പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഒവേറിയൻ ക്യാൻസർ വന്ന രോഗികൾ പൊതുവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ചും കീമോതെറാപ്പിയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അണുബാധ ഉണ്ടാകാതെ നോക്കണം, ഇൻഫെക്ഷൻ വരാതെ നോക്കണം എന്നതാണ്. അപ്പം അണുബാധ വരാതിരിക്കാനായിട്ടൊന്ന് സന്ദർശകരെയൊക്കെ നമ്മൾ കഴിവതും ഒഴിവാക്കണം. പനിയുള്ള ആൾക്കാരടുത്ത് പോകരുത്. പനിയും ജലദോഷമൊക്കെ ഉള്ള ആൾക്കാർ നമ്മളെ ഒന്ന് കാണരുത്. തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കണം. അന്നേരം അന്നേരം ഉണ്ടാക്കിയ ആഹാരമേ കഴിക്കാവുള്ളൂ. പഴകിയതും വൃത്തിഹീനമായിട്ടുള്ള ആഹാരമൊന്നും കഴിക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻ നമുക്ക് തടയാൻ സാധിക്കും. പിന്നെ കഴിവതും റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ സാധിക്കണം. ഇത് പറയാൻ വളരെ എളുപ്പമാണ്, ഇത് പ്രാവർത്തികമാക്കാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, ടെൻഷനൊന്നും ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത്. മനുഷ്യനല്ലേ, ധാരാളം ടെൻഷൻ വരും. അപ്പം ടെൻഷൻ ഒഴിവാക്കാനുള്ള മാർഗം ചെറിയ ചെറിയ ആക്ടിവിറ്റി, ജോലികളിലൊക്കെ ഏർപ്പെടുക എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ പുസ്തകം വായിക്കുന്നതാകാം, പ്രാർത്ഥിക്കുന്നതാകാം, പാട്ട് കേൾക്കുന്നതാകാം, അല്ലെങ്കിൽ ചെറിയ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാകാം, ചിലപ്പോൾ നമ്മൾ കിച്ചണിൽ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നതാകാം. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല. മൂന്നാമതായിട്ട് ആളുകൾ ചോദിക്കുന്നത്, കീമോതെറാപ്പി അല്ലെ ചികിത്സ കഴിഞ്ഞ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? പൊതുവേ നമ്മുടെ ശരീരത്തിന് വേദന വരത്തില്ലാതെ, ക്ഷീണം വരത്തില്ലാതെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമുക്ക് ചെയ്യാം. ഡ്രൈവ് ചെയ്യാൻ സാധിക്കും, അതിന് കുഴപ്പമില്ല. സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ സാധിക്കത്തില്ല. അല്ലെങ്കിൽ പൊതുവെ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ സാധിക്കും, ഡാൻസ് കളിക്കാൻ പറ്റും, ഓഫീസിൽ പോയി ജോലി ചെയ്യാൻ പറ്റും, ഇതൊക്കെ നമുക്ക് പറ്റും. അപ്പം നമ്മുടെ ശരീരത്തിന് ആയാസമില്ലാതെ, നമ്മുടെ ശരീരത്തിന് ക്ഷീണം വരാതെ, നമുക്ക് വേദന വരാതെ എന്തൊക്കെ ചെയ്യാവോ ആ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫാമിലിയിൽ നിന്നൊക്കെ സപ്പോർട്ടൊക്കെ ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ എല്ലാവർക്കും കിട്ടും, ആരും സപ്പോർട്ടൊന്നും എല്ലാവർക്കും കിട്ടാതിരിക്കത്തില്ല. പിന്നെ നമുക്കിതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡോക്ടറെ അടുത്ത് ചോദിച്ച് അതിനെല്ലാം സംശയ നിവാരണമൊക്കെ വരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആരും ടെൻഷനൊന്നും അടിക്കണ്ട.
പേടിക്കണ്ട, വിഷമിക്കണ്ട. പല ആളുകൾക്കും ഓവറിയിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിച്ച് അത് ഭേദമായ ധാരാളം ആളുകളുണ്ട്. പലർക്കും രോഗം ഭേദമാകും. എല്ലാവർക്കും ആ ഒരു പ്രത്യാശ, ഹോപ്പ് നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.